കൊടുക്കേണ്ട ശ്രദ്ധയും അതുപോലെ തന്നെ ചെയ്യേണ്ട പരിചരണം കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ല മാറ്റമായിരിക്കും കേട്ടോ. അത് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു റിസൾട്ടാണ്. ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കുന്നതാണ്. എൻ്റെ മുടി എപ്പോഴും ഞാൻ പറയാറുണ്ട് ചുമന്ന മുടിയാണ് കേട്ടോ. നല്ല ചെമ്പൻ കളർ കണ്ടോ, ഇത് കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഒന്നുമല്ല, നമ്മുടെ അലോവേര. അപ്പം ഞാൻ വീഡിയോയിലൊക്കെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അലോവേര ഒരുപാട് നല്ലതാണ്. ഏത് പ്രായക്കാർക്കും കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി വളർത്താനും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് കുറയാനും നല്ലതുപോലെ ഇടതൂർന്ന് മുടി വളരാനൊക്കെ ആണെങ്കിലും നമ്മുടെ അലോവേര നല്ലതുപോലെ സഹായിക്കും. അപ്പം അലോവേരയ്ക്ക് ഒരു യെല്ലോ കളറിലുള്ളൊരു ചെറിയൊരു കറ ഉണ്ട്. ചിലവർക്കത് വലിയ പ്രശ്നമായിരിക്കും. മുടി ഇപ്പൊ തലയിലൊക്കെ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കുരുക്കൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അത് വരാതിരിക്കാനൊക്കെ ഫസ്റ്റ് ഇതൊന്ന് കൈ വൃത്തിയാക്കുക കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ടോ, നല്ലതുപോലെ ആ മഞ്ഞക്കറ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കത് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ആ മഞ്ഞക്കറ അങ്ങനെ ഇപ്പൊ തേച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ചൊറിച്ചിലോ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. ചിലർക്ക് ഫേസിലാണെങ്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഫേസൊക്കെ ഇങ്ങനെ ഒരു റെഡ് കളർ പോലെയൊക്കെ നിൽക്കും. അതുപോലെ മുഖം നന്നായിട്ട് ചൊറിച്ചിൽ വരുന്നത് കുറേ ആളുകൾ നമ്മളോട് വീഡിയോയിൽ വന്ന് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ തുണി വെച്ച് ഒന്ന് തുടച്ച് കളയുക, അല്ലെങ്കിൽ ഇതുപോലെ വെള്ളത്തിൽ കളയുക കേട്ടോ ആ ഒരു മഞ്ഞക്കറ. അപ്പം ഞാനതിൻ്റെ ജെല്ല് മാത്രം ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ടൊക്കെയാണ് നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ പറഞ്ഞാൽ വളരെ നാച്ചുറലാണ്, എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്നതാണ്. റിസൾട്ട് ആണെങ്കിലും തീർച്ചയായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. എന്താണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഒരു തവണ രണ്ട് തവണ ചെയ്തു എന്ന് വിചാരിച്ച് അത്ര ഫാസ്റ്റിലൊന്നും റിസൾട്ട് കിട്ടില്ല. പക്ഷേ ഈ ഒരു അലോവേര അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്നതാണ്, രാത്രിയൊക്കെ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ അരമണിക്കൂർ മുന്നേ നമുക്ക് ഈ ഒരു അലോവേര ചുമ്മാ തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മുടിക്ക് കട്ടി കിട്ടും ചെയ്യും. അതുപോലെ തന്നെ മുടി നല്ലതുപോലെ വളരും ചെയ്യും. അപ്പോൾ അലോവേര തേച്ച് കിടന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പം നീരിറക്കോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുടിയിൽ തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മുടി അഴിച്ചിടുക കേട്ടോ കുറച്ച് നേരം. എന്നിട്ട് നന്നായി അത് പെട്ടെന്ന് തന്നെ ഉണങ്ങി വരും. എന്നിട്ട് ഒട്ടും വെള്ളമില്ലാതെ മുടി ഒന്ന് ഇച്ചിരി നേരം ഒന്ന് ഒരു കുറച്ച് നേരം അരമണിക്കൂറൊക്കെ ഒന്ന് മുടി അഴിച്ചിടുമ്പോൾ ശരിക്കും ഉണങ്ങി വരും. ഉണങ്ങി വന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്തിട്ട് മുടി വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
അപ്പം ഞാൻ ഇതിൽ പറഞ്ഞാൽ ഒരു ഇലേൻ്റെ പിന്നെ ജെല്ലാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. പിന്നെ ഈ ഒരു അലോവേരയൊക്കെ നമ്മളെ വീട്ടിലുള്ള തന്നെയാണ്. ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ട് അലോവേര നടുന്നതും അതുപോലെ തന്നെ അലോവേരയിൽ ഇതുപോലെ കുന്നുകൂടി തൈകൾ ഉണ്ടാവാനും ഇലയ്ക്ക് വണ്ണം വയ്ക്കാനൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നടുന്ന സമയത്ത് കിച്ചൺ വേസ്റ്റ് ഇട്ട് നട്ടാൽ മതി, നന്നായിട്ട് തൈ നിറയുകയും ചെയ്യും. നല്ലതുപോലെ തന്നെ ഇലയ്ക്ക് വണ്ണം കിട്ടാനും സഹായിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. അപ്പൊ ചെമ്പരത്തിപ്പൂവാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ് അല്ലേ. ചെമ്പരത്തിപ്പൂ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കരി പോലത്തെ മുടി, നമ്മുടെ മുടിക്ക് പെട്ടെന്ന് കറുപ്പ് കളറ് കിട്ടാൻ ചെമ്പരത്തിപ്പൂ നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ ചെമ്പരത്തി ഇട്ട എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണെങ്കിലും നല്ലതാണ്. കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ ചെറുപ്പം മുതലേ അതുപോലെ എണ്ണകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് നല്ല കരി പോലത്തെ മുടി വളരാനും കട്ടി കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിതിൻ്റെ ആ ഒരു നമ്മുടെ ചെമ്പരത്തീൻ്റെ ഇതള് മാത്രം, ബാക്കിയൊക്കെ ഉണ്ട് കളയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ ഒരു ഇതിലേക്ക് നിങ്ങൾ വെള്ളമോ കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണ്ട, കാരണം നമ്മുടെ അലോവേരയിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവും ചേർത്ത് ഇനി ഒരു സാധനം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ പനിക്കൂർക്കയില കേട്ടോ. അപ്പൊ പനിക്കൂർക്കയിലയും കൂടി ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ലതുപോലെ വെള്ളമുണ്ട് കേട്ടോ. അപ്പൊ അതാ പനിക്കൂർക്കേൻ്റെ ഇല മാത്രം നമ്മൾ ആ തണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞിട്ട് പനിക്കൂർക്കേൻ്റെ ഇല മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പനിക്കൂർക്കേൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പ്രത്യേക ഒരു കറയാണ് കേട്ടോ. അത് നമ്മുടെ വെളുത്ത മുടിയിലൊക്കെ ആവുന്ന സമയത്ത് അത് നാച്ചുറലായിട്ട് കറുത്ത് വരാനും അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവർക്കും എവിടെ നോക്കുകയാണെങ്കിലും കഫക്കെട്ടും പനിയും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയാണ് അല്ലേ. അപ്പൊ നമുക്ക് നല്ലതാണ് കേട്ടോ ഇത് മുടിക്ക് ഈ ഒരു പനിക്കൂർക്കി അതുപോലെ ചെമ്പരത്തി നമ്മുടെ അലോവേരയും കൂടി ചേർത്ത് ഇതുപോലെ ചെയ്ത് മുടിയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. മുടി നല്ലതുപോലെ കറുത്ത് വരാനും മുടി വളരാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിത് മിക്സിയിൽ വെള്ളം ഒഴിക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത് എന്ന് വെച്ചാൽ ഇത് മുടിയിലൊന്ന് തേച്ച് കൊടുക്കണം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കൊന്ന് തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക കേട്ടോ. അപ്പൊ എൻ്റെ മുടീൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിച്ചോ, ഇന്നലെ നമ്മൾ കരിഞ്ചീരകം അതുപോലെ ഉലുവ പിന്നെ അതൊക്കെ ഇട്ടിട്ട് ഒരു നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ ഞാനത് നല്ലതുപോലെ മുടിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ കണ്ടോ എൻ്റെ മുടിക്കൊരു പ്രത്യേക നല്ല കരി പോലത്തെ നല്ലൊരു കറുപ്പ് കളറുണ്ട്. അപ്പൊ ഞാനത് മുടി നരച്ചിട്ടല്ല ചെയ്യുന്നത്, മുടീൻ്റെ വളർച്ചയ്ക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ ഒരുപോലെ. ഇപ്പൊ മുടി നരച്ചവർക്കും ചെയ്യാം, മുടി നര നര ഇല്ലാത്തവർക്കും ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വയസ്സിലെടുത്തിട്ട് തേച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും തലയിൽ ഇപ്പൊ തലയൊട്ടിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതാണ്. അപ്പൊ ഞാനിതാ ഇതുപോലെ തേച്ച് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൽ നല്ലതുപോലെ ഒന്ന് കുറച്ച് കുറച്ച് മുടിയെടുത്ത് മാറ്റി മാറ്റി വേണം തേച്ച് കൊടുക്കാൻ. എന്നിട്ട് ഞാനൊന്ന് ഇച്ചിരി നേരം മുടിയൊന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. എളുപ്പമാണ് നമുക്ക് ഉപയോഗിക്കാൻ. എന്നാൽ ഇതിൽ യാതൊരു കെമിക്കലും ഇല്ല, നാച്ചുറലായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം മട്ടൊക്കെ ഇതിലിപ്പം നമ്മൾ അരച്ചെടുക്കുന്ന ആ മട്ടൊക്കെ ചിലർക്ക് പ്രശ്നമായിട്ട് തോന്നുകയാണെങ്കിൽ അത് അതൊക്കെ ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ആ ഒരു വെള്ളം മാത്രം എടുത്ത് തേച്ച് കൊടുത്താലും മതി കേട്ടോ. കണ്ടോ, ഞാൻ ഇതുപോലെ എല്ലാ ഭാഗത്തും തേച്ച് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് കഴുകി കളയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.